ഇതെന്ത് നാണം? എന്നാ നിങ്ങൾ ചെയ്യും? നിങ്ങളിത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്?
നീ ബായും പൂട്ടി അടങ്ങുന്നു, അതാ എനിക്ക് നല്ലത്.
എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ തുടങ്ങും നാട്ടിലുള്ള മുളകും ഉപ്പും കടുവെല്ലാം എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. എന്നാന്ന് തുപ്പാനാ? ഏ, എപ്പോ ഒരു മുളകോ ഇതും എടുത്തിട്ട് എവിടെയും പോയാൽ ഇങ്ങനെ ഒഴിഞ്ഞിടലും പരിപാടി. എപ്പോ പഠിച്ച പഠിപ്പ്.
എടാ, ഇതൊന്നും ചെയ്യുന്ന വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. നീ അതിനെ ഈ മുടി ഇങ്ങനെ കഴിച്ചിട്ടിട്ട് നടക്കുന്നു, അതന്നെയാ മുടി ഇങ്ങനെ പൊരിയുന്നു, മുടിക്ക് കണ്ണുള്ളൂ.
അപ്പോൾ മുടി പൊരിയുന്നതിന് ഈ ഉഴിഞ്ഞിടലും മന്ത്രവാദം പൂജ ആക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ മുടി പൊരിച്ചൽ പോവാ. മുടി പൊരിയുന്നതിന് അതിന് വേണ്ട വഴി ചെയ്യണം, അല്ലാണ്ട് ഇങ്ങനെ ഉഴിഞ്ഞിട്ടിട്ട് പൂജ നടത്തിയിട്ടൊന്നും കാര്യമില്ല. അമ്മ, മുടി കൊഴിച്ചലുള്ള ശരി തന്നെയാണ്. അതിന് കണക്കായ മരുന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. ഇതാണ് നിങ്ങൾ അഗ്നിമിത്രേൻ്റെ ആയുർവേദിക് ഹെയർ ഓയിലാണ്. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. മുടി കൊഴിച്ചിലിനെല്ലാം നല്ല മാറ്റമുണ്ട്. മുടി കൊഴിച്ചിൽ മാത്രമല്ല, താരനുണ്ടെങ്കിൽ അതിനും അകാല നരക്കൽ ഈ സാധനം ബെസ്റ്റാണ് കേട്ടാ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ തരൂല കേട്ടാ.
അവരുടെ വാട്സപ്പ് നമ്പർ ഞാനിത് ഇവിടെ കൊടുക്കുക. ഇപ്പം തന്നെ ഇതിലേക്കൊരു മെസ്സേജ് അയച്ചോ, അവർ സാധനം വീട്ടിലെത്തിച്ചേരും.